അല്ല, എന്താ ഹീറോ ചാറ്റിംഗ് ആണല്ലോ, പെണ്ണേതാ?
ഈ ഹീറോ കീറോ എന്നൊക്കെ വിളിക്കാതെ മര്യാദയ്ക്ക് ചേട്ടാന്ന് വിളിക്കാൻ നോക്ക് കേട്ടോ.
നാട്ടുകാരൊക്കെ വിളിക്കുമ്പോ എനിക്കും വിളിക്കാൻ പാടില്ലെന്നാണോ?
നിന്നെ നന്നാക്കാൻ പറ്റില്ല.
അല്ല, എന്താ ഇത്, കേരളത്തിലെ കോളേജിൽ അഡ്മിഷൻ ആണോ?
നോ, നീ ഞങ്ങളെല്ലാം വിട്ടേച്ച് അവിടെ പോയി എന്ത് ചെയ്യാനാ? ഒറ്റയ്ക്ക് താമസിക്കാനാണോ? എന്നോട് ചോദിക്കാതെ പെർമിഷൻ വാങ്ങാതെ അപ്ലൈ ചെയ്ത് തെറ്റ്.
എന്തിനെങ്ങനെ ഒച്ച വെക്കുന്നേ?
എങ്കിൽ നീ ഒച്ചയിട്.
എന്നെ കൊണ്ടങ്ങ് വയ്യേ.
അതുകൊണ്ടാ ഞാൻ ഒച്ചയിടുന്നത്. എടാ, നിന്റെ മനസ്സിൽ നീ എന്താ വിചാരിച്ചേക്കുന്നത്? വലിയ സായിപ്പാണെന്നാണ് നിന്റെ വിചാരം. അച്ഛനും അമ്മയും പറയുന്നത് നീ അനുസരിക്കില്ല. ഇവിടുന്ന് പോകണമെന്ന് നിന്നോട് ആരാ പറഞ്ഞു തന്നത്?
അച്ഛാ, ഓവർ ആക്ടിങ് കൂടി കേട്ടോ.
ഓവറായോ മോളെ?
അച്ഛനിപ്പോ നല്ല സമയമായതുകൊണ്ട് ചേട്ടൻ കേട്ടോണ്ടിരിക്കുക. മറുപടി പറയാൻ തുടങ്ങിയ പിന്നെ തല കുനിക്കേണ്ടി വരും, സൂക്ഷിച്ചോ.
നിന്നോടൊന്നും ചോദിക്കാൻ പാടില്ല, അങ്ങനല്ലേ?
അതല്ല മണി, ചുമ്മാ അടിച്ചു പൊളിക്കാന്ന് ഓർത്താ ഞാൻ അപ്ലൈ ചെയ്തേ.
ഇവിടെ എന്താണ് അടിച്ചുപൊളിക്ക് കുറവ്? സിഗരറ്റ് വലിക്കണ്ട, വെള്ളം അടിക്കണ്ട, ലൈൻ അടിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? എല്ലാരും ഡൽഹിയിലേക്ക് വരാനാ നോക്കുന്നത്, നീ ഡൽഹിയിൽ നിന്ന് അങ്ങോട്ട് പോകാനാണോ നോക്കുന്നത്?
അച്ഛാ, അച്ഛന് കാര്യം അറിയാഞ്ഞിട്ടാ ചേട്ടനെ ഈ ചാറ്റിംഗ് ഒക്കെ മടുത്തു പോയി.
എടി, നീ കുറച്ച് ഓവറാകുന്നുണ്ട് കേട്ടോ, മിണ്ടായിരുന്നോണം.
എടാ, നീ എവിടെ, ഞങ്ങളിവിടെ. വേണോടാ ഇത്?
വെറും രണ്ടു വർഷം അമ്മേ, ഓടി അങ്ങ് പോവില്ലേ?
അപ്പോ നീ പോകാൻ തീരുമാനിച്ചു. അന്നാ ഒരു കാര്യം കേട്ടോ, നീ എവിടെ പോന്നോ അവിടെ ഞങ്ങളും വരും.
അപ്പോ അടുത്ത വീട്ടിലെ ആന്റിയുടെ കാര്യം എങ്ങനാ?
ഓക്കെ ഓക്കെ, സൈഡ് ബിസിനസ് ഒക്കെ പിന്നെ നോക്കാം. നീ വേഗം അവിടെ ചെന്നൊരു പെണ്ണിനെ വളച്ചെടുത്ത് എന്റെ പേര് നിലനിർത്ത്.
പിടിക്കണോ? വിടരുത്.
അയ്യോ അയ്യോ, ആരെങ്കിലും രക്ഷിക്ക്. അയ്യോ ചേട്ടാ ചേട്ടാ, അവരെന്നെ കൊല്ലാൻ വരുന്നത്, രക്ഷിക്കൂ പ്ലീസ്. അയ്യോ അയ്യോ പ്ലീസ്, ആരെങ്കിലും, അയ്യോ ചേട്ടാ, ആരെങ്കിലും രക്ഷിക്ക്.
ഏയ്,
അയ്യോ ആരെങ്കിലും ഒന്ന് രക്ഷിക്കോ. ചേട്ടാ ചേട്ടാ എന്നെ രക്ഷിക്ക്.
ഏയ് ഏയ് എന്താ ആരാ എന്താ വേണ്ട?
ചേട്ടാ ചേട്ടാ എന്നെ രക്ഷിക്ക്. ചേട്ടാ
ഇത്ര ആൾക്കാരിക്കുമ്പോ ആരെങ്കിലും കൊല്ലുവാടാ? ഏ നീ മഴ നനയണ്ട, അകത്തോട്ട് വാ, വാ ഇങ്ങോട്ട് വാ, ഒന്നും സംഭവിക്കില്ല, ഞാൻ നോക്കിക്കോളാം.
സാർ, അവനാണ് സാർ, അവനാണ്
വേണ്ട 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 വേണ്ട, ഒന്ന് നിക്ക്. ഇത് എന്താ ഈ കാണിക്കുന്നത്? ഏ പട്ടാപ്പകല് നടു റോഡ് ഒരുത്തനെ വെട്ടാൻ നോക്കുന്നു. ഏ പാവല്ലേ, അവനെന്ത് തെറ്റാ ചെയ്തേ?
എന്താ ചെയ്തതോ? ഇതുവരെ ഡി ജി പിയുടെ കൊലപാതകം നടത്തിയത് ആരാണെന്ന് കണ്ടുപിടിക്കാത്ത നിങ്ങൾ ഞങ്ങളുടെ ആർ ഡി എസ് സി നടത്തിയ കൊലപാതകങ്ങൾ മാത്രം വാർത്തയാക്കുമ്പോ അത് കണ്ടോണ്ട് ഞാൻ വെറുതെ ഇരിക്കണോ അല്ലേ? ഇപ്പൊ ഞാൻ നിന്നെ വെട്ടി കാണിക്കണ, അത് നീ ലൈവായി ടെലികാസ്റ്റ് ചെയ്യ.
ഏ ഒന്ന് നിക്ക്. എടാ, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോടാ? എന്തിനാവശ്യമില്ലാത്ത പരിപാടിക്ക് പോകുന്നത്? എവിടുന്നോ ജീവിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു, കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് പോകണ്ടേ? ഇത് കണ്ടോ, എല്ലാരും കണ്ടോണ്ടിരിക്കുക. പോലീസ് പോലും നോക്കിക്കൊണ്ടാ നിൽക്കുന്നത്. കണ്ടാലും പോലീസ് പോലും മൈൻഡ് ചെയ്യത്തില്ല. ആർ ഡി എക്സിനെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതെല്ലാം നീ ഒന്ന് മനസ്സിലാക്കടാ. എന്തിനാടാ ഈ വയ്യാവിക്കൊക്കെ? വേണ്ട, ഇപ്പൊ എന്ത് ചെയ്യണമെന്നാ?
ഇവന്റെ തല വെട്ടാനാ.
എന്നാ ഒരു കാര്യം അബ്ദുള്ള, നമ്മുടെ ചേട്ടന് തടസ്സമായിട്ട് ആര് വന്നാലും അവനെ ഞാൻ തന്നെ വിട്ടു.
എന്താ
ആ അങ്ങനെ വേണം.
അല്ല സാർ, എല്ലാവരും കുടുംബത്തോടെ ഇങ്ങോട്ട് വന്നിരിക്കുക, ഇവിടെ ചുറ്റിക്കറങ്ങി കാണാനായിരിക്കും.
ആ,
അല്ല, സ്ഥലം വാങ്ങാൻ വന്നതാ. എന്താ വിൽക്കുന്നോ?
മോൻ ഭയങ്കര തമാശയാണല്ലോ.
അതൊന്നുമില്ല, എന്നോടുള്ള ദേഷ്യം നിങ്ങളോട് കാണിക്കുന്നതാ.
ദേഷ്യമൊന്നും എനിക്കില്ല. എനിക്ക് വേണ്ടി നിങ്ങൾ കൂടെ വന്ന എനിക്കിഷ്ടമായില്ല.
എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? നീ ഒറ്റയ്ക്ക് കിടന്ന് ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് കരുതിയല്ലേ ഞങ്ങൾ വരുന്നത്.
അതിനുവേണ്ടി ഇങ്ങനെ ട്രാൻസ്ഫർ വാങ്ങേണ്ട ആവശ്യമുണ്ടോ?
ഡാ, ട്രാൻസ്ഫർ അല്ലടാ, ചിലപ്പോ റിസൈൻ ചെയ്തിട്ട് പോലും വന്നെന്നിരിക്കും.
സാർ, സാറിന് മകനെ പിരിഞ്ഞിരിക്കാൻ വയ്യാത്തോണ്ടല്ലേ? അതെ, സാറിന് ഡൽഹിയിൽ എന്താ ജോലി?
അത് ഞാൻ
അതോ അടുത്ത വീട്ടിലെ ആന്റിയെ കരോട്ടെ പഠിപ്പിക്കുന്ന ജോലി.
കൂടുതൽ ഇളിക്കണ്ട, നിർത്ത്. തന്നോട് പറഞ്ഞില്ലോ, താൻ എന്തിനാ നിർത്തിയേ?
സാറ് പറഞ്ഞ
ആരടോ അത്?
ആർ ഡി എക്സ്
അതൊരു വെടിമരുന്നിന്റെ പേരാണല്ലോടോ.
വെടിമരുന്നിന് നമ്മൾ തീ കൊളുത്തിയാലേ പൊട്ടിത്തെറിക്കൂ, ഇവ നോക്കിയാലേ എല്ലാം പൊട്ടിത്തെറിക്കൂ.
ഭരണകക്ഷിയുടെ എം പി ആണോ?
അവൻ ഭരണപക്ഷമല്ല പ്രതിപക്ഷമല്ല, സർവകക്ഷിയുടെ നേതാവാ വരുന്നേ.
കൊട്ടേഷൻ ടീമാണല്ലോ നാട് ഭരിക്കുന്നത്.
മഴ.
നിക്ക് നിക്ക്, ചേട്ടൻ വരട്ടെ.
ഇവൻ തുടങ്ങിയോ?
ഈ കൊച്ചു പിള്ളേരുടെ സ്വഭാവം എന്നാണ് ഇവ മാറ്റിയെടുക്കുക?
മാറ്റുന്നതൊക്കെ ബുദ്ധിമുട്ടാ. മഴ തീരാതെ ചേട്ടൻ ഇനി കാറിലോട്ട് കേറില്ല.
ഇതാരുടെ ഇവൻ? കൊള്ളാമല്ലോ. അതൊക്കെ ആരും ഇതിനകത്തോട്ട് കയറ്റി വിടുന്നത്? വടിവാളും.
ആരാടാ ഇവിടെ ബുള്ളറ്റ്? ഏ ചോദിച്ചിട്ടില്ലടാ, എന്താടാ നോക്കുന്നത്? ആരാടാ ബുള്ളറ്റ്? പറയടാ. നിന്നോടൊക്കെയാടാ ചോദിച്ചത്. ആരാടാ ബുള്ളറ്റ്? പറയടാ. ഏയ് പറയടാ.
ഞാനല്ല.
എവിടാ? എവിടെ? പറയടി. ആരാടാ ബുള്ളറ്റ്?
ഞാനാണ് ആ ബുള്ളറ്റ് ആശാനെ. അതെ ആശാനെ.
നീയാണോ ബുള്ളറ്റ്? നിന്നെ അടിക്കുന്നതിന് ഈ വടിയോ?
അതങ്ങ് താഴെ ഇട്ടേക്ക് ആശാനെ.
എന്താടാ നീ വലിയ ഗുണ്ടയാണോ?
അങ്ങനെയൊന്നുമില്ല. അല്ല, കോളേജിന്റെ അകത്ത് വേണ്ടെന്ന് വെച്ചിട്ടാ.
ഗുണ്ടയല്ലെന്ന് വെച്ചാ കോളേജിൽ വേണമെങ്കിൽ പുറത്തോട്ട് പോടാ.
അല്ല ആശാനെ.
പറയണോ?
ബുള്ളറ്റ്, ഈ പേരെനിക്ക് വെറുതെ കിട്ടിയതല്ലടാ, കേരളത്തിലെ ജനങ്ങൾ എനിക്കിട്ടതാ. എന്റെ ഷൂ മാത്രമാണടാ റീബോക്ക്, എന്നാൽ ഞാൻ പുറമ്പോക്കാടാ. ഞാൻ ബുള്ളറ്റാടാ. സിറ്റിയിലുള്ള ആർ ഡി എക്സ് കോളേജിലേക്ക് ഉടനെ ഒരു ആംബുലൻസ് അയച്ചേക്ക്. സംസാരിക്കല്ലടാ സംസാരിക്കല്ലടാ, അതിന്റെ ഇടക്കാണ് അവന്റെ ഡിസ്റ്റർബൻസ്. ഓവർ. ഓ ഏയ്, ഇവനുക്കെല്ലാം ആംബുലൻസ് താണ്ടാ. തൂക്കി പോടറാ. കേരള കേരള, ഗെറ്റ് ഇൻ ഗെറ്റ് ഇൻ. ചവിട്ടി കൂട്ടിക്കളിയല്ലാ, കേരള അങ്ങോട്ട്. വളരെ ഉപകാരം ആശാനെ.
പതുക്കെ ഇടിക്കുന്നു പറഞ്ഞിട്ട് അമുട്ട് പൊട്ടുന്ന പോലെ ആയിരുന്നല്ലോ. ആ
ഇതെന്റെ കന്നി ഫൈറ്റല്ലേ ആശാനെ, കുറച്ച് ഇമോഷണൽ ആയിപ്പോയി. അങ്ങ് ക്ഷമിച്ചേക്ക് ആശാനെ. നമ്മുടെ കരാർ പ്രകാരം പതിനായിരം ഉണ്ട്, എടുത്ത് സ്ഥലം വിട്ടോണേ.
കരാറ് പറഞ്ഞതിനെക്കാട്ടി കൂടുതൽ ഇടിയുണ്ടായിരുന്നല്ലോ.
ഈ എക്സ്ട്രാ ലാർജ് ബോഡിയിൽ കുറച്ച് എക്സ്ട്രാ ഇടിച്ചാലെന്താ ആശാനെ, കൊച്ചു പയ്യനല്ലേ ആശാനെ.
കൊച്ചു പയ്യനെന്താടാ മാല?
ആ അയ്യോ, ഇതെന്റെ അമ്മ എനിക്ക് ഓർമ്മ കേട്ടിട്ട് വന്ന ചെയിനാ.
നിന്റെ അമ്മയുടെ ഓർമ്മ പോടാ.
അയ്യടാ, എല്ലാരും ശ്രദ്ധിച്ചു കേട്ടോ. ഈ സിറ്റിക്ക് ആർ ഡി എക്സ്, ഈ സിറ്റി കോളേജിന് ഈ ബുള്ളറ്റ് ആംബുലൻസ് കിളപ്പടാ. ഏയ് ഫ്രണ്ട്സ്, ഇനി കോളേജിനെല്ലാം ഞാൻ തന്നെയാണ്. എന്റെ വാക്കനുസരിച്ച് ആർക്കും ഒരു കുഴപ്പമുണ്ടാവില്ല. ഇന്നൊരു ദിവസത്തേക്ക് എല്ലാവരും ക്ലാസ്സിൽ കയറിക്കോ. ഇപ്പോ ഞാൻ പോവാ, പ്രശ്നമുണ്ടെങ്കിൽ വിളിച്ചാ മതി.
അവരെ പാടായി അവരെ ഓരോ കാര്യങ്ങളൊക്കെ പക്ഷെ ഇവൻ ഇത്ര ഭയങ്കരനാണെന്ന് നമുക്കൊന്നും അറിയത്തില്ലായിരുന്നു.
നിന്നോട് പ്രത്യേകിച്ച് പറയണോ? ക്ലാസ്സിലേക്ക് പോ.
ആരും ചുമ്മാ പറഞ്ഞു ഇവനിങ്ങനെ ചുമ്മാ പറയുന്നത് അവൻ ചുമ്മാ ഓരോ
ഫോൺ എന്റേതാ.
ഫോണോ?
കാര്യങ്ങൾ
നിന്റെയോ?
ഇതല്ലേ നിന്റെ ഫോൺ? ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് തൊട്ട് നോക്ക്, തൊട്ട് നോക്കടാ മോനെ. നീ നക്കു ആംബുലൻസിൽ കേറണോടാ? ബുള്ളറ്റിന്റെ അടി നീ കണ്ടതല്ലേ?
കണ്ടു, എല്ലാം കണ്ടു. അകത്തേക്ക് പോകുമ്പോ മാല കഴുത്തേലുണ്ടായിരുന്നു, തിരിച്ചു വന്നപ്പോ മാല ഇല്ലാത്തതും കണ്ടു.
അത് വേറൊന്നുമല്ല, അടി കിട്ടിയ ഗുണ്ടയ്ക്ക് ആശുപത്രി ചെലവിന് കാശ് വേണമെന്ന് പറഞ്ഞപ്പോ ചെയിൻ എടുത്ത് അങ്ങ് കയ്യിലേക്ക് കൊടുത്തു. കാരണം എനിക്ക് അടിക്കാനും അറിയാം, സഹായിക്കാനും അറിയാം.
അതെല്ലാം പോട്ടെ, അകത്ത് അയ്യായിരത്തിന്റെ പത്തായിരത്തിന്റെ കണക്ക് പറയുന്നത് ഞാൻ കേട്ടല്ലോ.
അത് വേറൊന്നുമല്ല, ആയിരം രൂപ കൊടുത്തപ്പോ ഓപ്പറേഷൻ പതിനായിരം രൂപ വേണമെന്ന് എടുത്തോണ്ട് പോടാ മോനെ പോടാന്ന് പറഞ്ഞില്ലേ?
ആയിരം പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലൊരു ഡൂക്കിലി കേസിനെ ആദ്യമായിട്ട് കാണുക ഞാൻ.
എന്നെയാണോ ഡൂക്കിലി എന്ന് പറഞ്ഞത്?
സിം എന്റെ കയ്യിലാണുള്ളത്, പിന്നെ എങ്ങനെ ഈ ഫോണിൽ നീ സംസാരിച്ചത്?
പൊന്നു മോനെ, അതൊക്കെ പോട്ടെ, ഉള്ളി നടന്ന കാര്യം നിനക്ക് കൃത്യമായിട്ട് എങ്ങനെ മനസ്സിലായി?
അതിനെന്ത് വേണമെന്നറിയാവോ? ഇതിനകത്ത് എന്തെങ്കിലും വേണം. വരട്ടെ.
ഹായ്.
ഹായ്.
എന്താടി, ബുദ്ധന് പൂവയ്ക്കുവാണോ?
എന്താ അത് പാടില്ലെന്നുണ്ടോ?
ബുദ്ധനെ കുറിച്ച് അറിഞ്ഞവര് അദ്ദേഹത്തിന് ഒരിക്കലും പൂ വെക്കാറില്ല.
അതൊന്നും എനിക്കറിയണ്ട, എന്നാ ഞാൻ പൂവയ്ക്കും.
ഓ, നിന്റെ ഭ്രാന്തിൽ ഇതും പെടുവായിരിക്കും. ഇവളെ കൊണ്ട് തോറ്റു.
ഇതിലൊരു ഒപ്പിട്ടേ തരൂ.
മാഡം. അഞ്ജലി, പോകാം.
ഹലോ ഹലോ.
അല്ല മിസ്റ്റർ, ഒപ്പിട്ടിട്ട് പോകാൻ പറഞ്ഞില്ലേ?
ആ, അഖിലാണ്ടേശ്വരി ബ്രഹ്മാണ്ട നായകി ചോറ്റാനിക്കര ഭഗവതി അമ്മേ. നിങ്ങളിരുന്നോ? അവരവര് ജോലി നോക്കിയോ? അവര് അവര് ആ ആഹാ ഹാ ഹാ. ഇന്നലെ കോളേജ് വെച്ച് ഞാൻ നിങ്ങളുടെ പേര് കേട്ടപ്പോ ശരീരമൊക്കെ ഉണ്ടല്ലോ അങ്ങോട്ട് തരിച്ചു കയറുക നീ.
എന്ത് പേര്?
അഖിലാണ്ടേശ്വരി ബ്രഹ്മാണ്ട നായകി ചോറ്റാനിക്കര ദേവി നിങ്ങളല്ലേ?
ആ,
എന്താ ഞാൻ പറയുക, മോഡേണായി ഈ ലോകത്ത് രേഷ്മ, മറിയ, ഷക്കീല, അഭിലാഷ ഇങ്ങനെ പേരിടേണ്ട ഈ കാലത്ത് ഇതുപോലെ ഒരു ദൈവീകമായ പേരോ? അയ്യയ്യേ, ഇതുപോലുള്ള ചളം ഫിഗറൊന്നും ഇവിടെ നിൽക്കാൻ പാടില്ല. Excuse me, please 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 please, go go go. ആ ആ അഖിലാണ്ടേശ്വരി.
അയ്യോ, എന്റെ പേര് അതല്ല, അഞ്ജലി എന്നാ.
അഞ്ജലി? ഒരു ലി, രണ്ടിലി, മൂന്നിലി, നാലിലി, അഞ്ജലി. ആ സിനിമയിൽ അഭിനയിച്ച അഞ്ജലി.
എന്തായാലും അഞ്ജലി എന്ന് പേരിട്ടിട്ട് അഞ്ജലിന്ന് രണ്ട് ട്രെയിനും മൂന്ന് ബസ്സും കയറി കോളേജിലേക്ക് വരുന്നില്ലേ? പഠിത്തത്തിൽ ആൾക്ക് എന്തൊരു ഇൻട്രസ്റ്റാ.
അല്ലല്ലല്ല, എന്റെ വീട് അഞ്ജലിയിലല്ല, Little Flower Church Road, Kaloor. ഇവിടെ അടുത്ത് തന്നെയാ.
അങ്ങനെയാണോ? അപ്പൊ രാവിലെ കോളേജിലേക്ക് ബൈക്കിൽ ഡ്രോപ്പ് ചെയ്താരാണ്? ഇയാളുടെ ലൈനാ?
ചേച്ചി, എനിക്ക് ലവറൊന്നുമില്ല.
Thanks.
ആ, thanks എന്തിനാ പറയുന്നേ?
അല്ല, നേരിട്ട് വന്ന് ഇയാൾ ആരാ എന്താന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ചൂടായിട്ട് പോയെങ്കിലും എന്ന് കരുതിയാണ് ഇങ്ങനെ വന്നേ. അതാ ഇപ്പൊ എങ്ങനെയുണ്ട്? അഞ്ജലി എവിടുന്നാണ് വരുന്നത്, ഏത് സ്ട്രീറ്റ്, സ്പെഷ്യൽ not, ആരെയും പ്രേമിച്ചിട്ടില്ല. അയ്യോ, തെറ്റായിട്ട് വിചാരിക്കണ്ട കേട്ടോ. മഴ പെയ്യുന്ന സമയത്ത് ഇന്നലെ ഇയാളെ ഞാൻ കണ്ടു. മഴയെ തന്നെ പോലെ തന്നെ ഐസ്ക്രീം കഴിച്ചുകൊണ്ട് കുട്ടികളുടെ കൂടെ അടിച്ചു പൊളിച്ചു അല്ലേ? അത് കണ്ടപ്പോ ഇയാളെ എനിക്ക് അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. എനിക്കാണെങ്കിൽ ഒരു അനിയത്തിയുണ്ട് അഞ്ജലി. ഏത് സമയം എന്നെ കളിയാക്കിക്കൊണ്ടേ ഇരിക്കവള്. ഇതുപോലെ വട്ടുപിടിച്ച ഒരു കേസ് വേറെ ആരും ഉണ്ടായിരിക്കില്ല എന്ന്. സോ എന്നെ പോലെ ഒരാളെ കണ്ട ഉടനെ ഭയങ്കരമായിട്ട് എക്സൈറ്റ് ആയിപ്പോയി ഞാൻ. അതുകൊണ്ടാണ് നേരിട്ട് ഒന്ന് സംസാരിക്കാമെന്ന് ഞാൻ ആഗ്രഹിച്ചല്ല, വേറെ ഒന്നല്ല.
എന്താ ഇവൾക്ക് വട്ടാണെന്നാണോ പറയുന്നേ?
കുറച്ചു നേരം ഒന്ന് മിണ്ടാതിരുന്നാൽ നന്നായിരുന്നു. ഞാൻ എൻ്റെ അനിയത്തെ ഒരു പ്രാവശ്യം ഒന്ന് പരിചയപ്പെടുത്തി തരാം. വേറെ ഒന്നിനുമല്ല കേട്ടോ, ഇതെല്ലാം ചുമ്മാ ജസ്റ്റ് ഓഫ് ഫൺ. ഒന്നും ഇയാൾ മനസ്സിൽ വെക്കണ്ട, മറന്നേക്ക്. ഓക്കെ, എന്നാ വരട്ടെ, ബൈ ചേച്ചി, കാണാം.
ഉം.
എടി മോളെ, കൈകോട്ട്. അങ്ങനെ
ശ്ശെ, പോടാ. ഇട്ടതൊക്കെ പോയി.
ആരടാ ദേവത?
ദേവതയോ? ഈ വീടിന്റെ ദേവത എന്റെ ലക്ഷ്മിയമ്മയല്ലേ?
ഈ ദേവതയല്ലടാ, യൂണിവേഴ്സിറ്റിയിലെ ദേവതയുടെ കാര്യമാ. കോളേജിൽ വെച്ച് കണ്ടപ്പോഴേ കൈകൂപ്പി തൊഴുതില്ലേ ആ ദേവത.
ആരാ പറഞ്ഞേ? ഈ ഈ പിശാചാണോ പറഞ്ഞേ?
അത് പോട്ടെ, ആ ദേവതയ്ക്ക് അഭിഷേകം ചെയ്യാൻ വേണ്ടിയാണോ നീ ഈ നാട്ടിലേക്ക് വന്നത്?
അയ്യോ എന്റെ മണി, അഭിഷേകമില്ല, ഒരർച്ചനയില്ല. എന്റെ ടേസ്റ്റും അവളുടെ ടേസ്റ്റും ഒന്നായിരുന്നു. അതൊന്ന് സംസാരിച്ച് അത്രേ ഉള്ളൂ.
എന്നാ ടേസ്റ്റ്, മണ്ണാങ്കട്ട ടേസ്റ്റ്. മഴ വന്നപ്പം നനഞ്ഞ് കൊച്ചു പിള്ളേരെ പോലെ ഐസ്ക്രീം വാങ്ങി തിന്ന് മരം ചുറ്റി പാടി നടക്കാവുന്ന അവളോട് നീ പറഞ്ഞായിരുന്നോ? അവന്റെ ഒരു ടേസ്റ്റ് കണ്ടില്ലേ?
എടാ, കോളേജിൽ പഠിക്കുന്ന പെണ്ണിനെ നോക്കി കൈകൂപ്പി തൊഴുതില്ലേ, നാണമില്ലേ നിനക്ക്?
ഒന്ന് നിർത്തമ്മേ. ആ എന്റെ അമ്മേ, കയ്യേകാലെ വീണ് പെണ്ണുങ്ങളെ കറക്കിയെടുക്കുന്നതേ കെട്ടിയവന്റെ ജോലിയാണ്, എന്റെ പണിയല്ല.
ശരി, അതൊക്കെ വിട്ടുകളാ.
ആ എനിക്കവളെ ഇഷ്ടമാന്നാ പറഞ്ഞേ, അത്ര തന്നെ.
പിന്നെ എന്തൊക്കെയാ പറഞ്ഞത്?
Thanks hero. ആ കമ്പ്യൂട്ടർ പെണ്ണ് കോളേജിൽ എങ്ങനെ വന്നെന്ന് അറിയാൻ വേണ്ടി ഒരു ചെറിയ നാടകം കളിച്ചതാ.
എന്റെ പൊന്നുമോളെ, എന്നെ ഒന്ന് വെറുതെ വിടുവോ?
എടാ മോനെ, പെണ്ണിനെ കാണാൻ കൊള്ളാവോ?
ആ, എന്നെക്കാളും നന്നായിരിക്കും.
ഡീ, ഒരു ദിവസം അവളെ വീട്ടിൽ കൊണ്ടുവരാൻ പറ.
എടാ ആദി, ഒരു ദിവസം ആ പെണ്ണിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നുകൂടെ?
അത് നേരാ.
ഓ എന്റെ മണി, എന്താ ഇതൊക്കെ? ഇതാണ് ഒരു നല്ല ഫാമിലി അല്ലേ? നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല, ഒന്ന് അടങ്ങിയിരുന്നാ മതി കേട്ടോ.
ഞങ്ങൾ അടങ്ങിക്കോളാം, നീ അവളെ മടക്കുന്നോന്ന് കാണണം.